സർക്കാരിന്റെ കെ ഫോൺ ഇന്റർനെറ്റ് വിതരണം ഇനി മുതൽ idukki വിഷന്റെ രാജാക്കാട് മേഖലയിലെ മുഴുവൻ നെറ്റ്വർക്കിലും ലഭ്യമായിരിക്കും. കെ ഫോണിന്റെ ഇന്റർനെറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് കെ ഫോൺ പ്രതിനിധികൾ രാജാക്കാട്ടിലെ idukki vision കേബിൾ ഓപ്പറേറ്റർമാരുമായി ചർച്ചകൾ നടത്തി. ഉപഭോക്താക്കൾക്ക് 20 മുതൽ 250 MBPS വരെ സ്പീഡിൽ സൗജന്യമായി 5G modem നൽകുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ഇത് സംബന്ധിച്ച് കെ ഫോണുമായി കരാറുകൾ പൂർത്തിയായി.
സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ ഫോൺ സർക്കാർ ഓഫീസുകളിലും BPL കുടുംബങ്ങളിലും സൗജന്യമായും നൽകുന്നതിന് പുറമെ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉപഭോക്താക്കൾക്ക് എത്തുകയാണ്. കേരളത്തിലെ മുഴുവൻ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ വഴിയും കെ ഫോൺ സിഗ്നൽ നൽകുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി രാജാക്കാട്, രാജകുമാരി മേഖലയിലെ idukki vision കേബിൾ ഓപ്പറേറ്റർമാരുമായി കെ ഫോൺ പ്രതിനിധികൾ ചർച്ചകൾ നടത്തി. യോഗത്തിൽ കെ ഫോൺ idukki ജില്ലാ coordinator Sachin Sanoop, city vision MD Sibi Joseph, KCF Rajakkad മേഖലാ സെക്രട്ടറി കെ എം രഞ്ജിത്ത്, സി പി രതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. നിലവിൽ idukki വിഷന്റെ കുരുവിള ഡെൽറ്റ കേബിൾ vision, രാജകുമാരി city net cables and internet, Ellakkal BTV cable network, Anachal Starnet cable vision തുടങ്ങിയ നെറ്റ്വർക്കുകളിൽ കെ ഫോൺ വിതരണം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ നിരക്കിൽ 5G modem സൗജന്യമായി നൽകിക്കൊണ്ട് കൂടുതൽ ഉപഭോക്താക്കളെ കണ്ടെത്താനുള്ള കെ ഫോണിന്റെ പദ്ധതിയിൽ idukki വിഷന്റെ രാജാക്കാട് മേഖലയിലെ ഓപ്പറേറ്റർമാർ പൂർണ്ണ പിന്തുണ നൽകുമെന്നും യോഗത്തിൽ അറിയിച്ചു. 20 MBPS മുതൽ 250 MBPS വരെയുള്ള പ്ലാനുകൾ നൽകുന്നതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും കെ ഫോൺ പൂർത്തീകരിച്ചു കഴിഞ്ഞു. K M Ranjith, news bureau, രാജകുമാരി.